മറ്റെല്ലാ മതഗ്രന്ഥങ്ങളെയും എല്ലാവരും വിമർശിക്കുന്നുണ്ട്, എടുത്ത് പഠിപ്പിക്കുന്നുണ്ട്, ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എതിർ ശബ്ദങ്ങളെ സഹിഷ്ണുതയോടുകൂടി കാണാൻ ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും സാധിക്കുന്നു. പക്ഷേ മുസ്ലിങ്ങൾക്ക് മാത്രം അതിന് കഴിയാതെ പോകും. മുസ്ലിങ്ങൾ ഇതര മതവിഭാഗങ്ങളുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും അവരുടെ വിശുദ്ധ പുസ്തകങ്ങളെയും ഒക്കെ എടുത്തിട്ട് അലക്കും, വിമർശിക്കും. പക്ഷേ മുസ്ലിങ്ങളുടെ മതവിശ്വാസത്തെയോ അവരുടെ ആചാര അനുഷ്ഠാന കർമ്മങ്ങളെ എന്തിനെയെങ്കിലും ആരെങ്കിലും വിമർശിക്കുകയോ സംശയം ചോദിക്കുകയോ ചെയ്താൽ പെട്ടെന്ന് മുസ്ലിങ്ങളുടെ മതവികാരം വ്രണപ്പെടുന്നു. അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. ഇതിപ്പോഴും ജനാധിപത്യ രാജ്യമായതുകൊണ്ട് തന്നെ നമുക്ക് ശരിയല്ല എന്ന് തോന്നുന്നതിനെ നമുക്ക് വിമർശിക്കാൻ കഴിയണം. നമുക്ക് ശരിയാണ് എന്ന് തോന്നുന്നതിനെ അനുകൂലിക്കാനും സാധിക്കണം, ആരെയും ഭയക്കാതെ തന്നെ. ആർക്കും ഒരു കണക്കും കൊടുക്കേണ്ടതില്ല ഈ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്നത് കൊണ്ട് തന്നെ. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും പൊതുബോധം എന്താണോ അതിനനുസൃതമായി തീരുമാനങ്ങൾ എടുക്കാൻ നമ്മുടെ സമൂഹം ബാധ്യസ്ഥരാണ്. ഇപ്പൊ എക്സാമ്പിൾ പറയാം. വിവാഹം കഴിപ്പിച്ചയച്ചു, അവിടെ എന്തൊക്കെയോ അസ്വാരസ്യങ്ങളുണ്ട്, യോജിച്ചു പോകാൻ പറ്റാത്ത ഒരുപാട് മേഖലകളുണ്ട് എന്ന് വിചാരിക്കുക. ഡിവോഴ്സ് ചെയ്യാനും പറ്റില്ല, കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ, കുടുംബത്തിന്റെ മഹത്വം, പിന്നെ നമ്മുടെ വീട്ടിൽ വേറെ കെട്ടിച്ചയക്കാൻ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. പിന്നീട് പൊതുവായിട്ടൊരു ബോധമുണ്ടല്ലോ, വിവാഹിതരായി ഭാര്യ, ഭർത്താവ്, മക്കൾ, അങ്ങനെ കുടുംബസമേതം നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന ഒരു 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 വിശേഷങ്ങളിൽ ചെല്ലുന്നത് പോലെ അവർക്ക് കിട്ടുന്ന അംഗീകാരം പോലെ, പരിഗണന പോലെ, സുരക്ഷിതത്വ ബോധം പോലെ വിവാഹമോചിതരായ ആളുകൾക്ക് സമൂഹമോ കുടുംബമോ അംഗീകാരം നൽകുന്നില്ല എന്ന് വിചാരിക്കുന്ന ഒരു പൊതുസമൂഹത്തിന്റെ ചിന്താധാരയുണ്ട്. അതുകൊണ്ടും പലപ്പോഴും വിവാഹമോചനം എന്നത് ആളുകൾക്ക് ബുദ്ധിമുട്ടായി മാറിയിട്ടുണ്ട്. പിന്നെ കുടുംബത്തിലുള്ള ആളുകളുടെ കുറ്റം പറച്ചിലുകള്, നമ്മുടെ കുടുംബക്കാര്, നമ്മുടെ കൂട്ടുകാര്, നമ്മുടെ സഹപ്രവർത്തകർ, അയൽക്കാർ, അവരുടെയൊക്കെ മൊന വെച്ചിട്ടുള്ള ഓരോ ചോദ്യങ്ങള്, ചിലരുടെ സഹതാപങ്ങള്, അടക്കം പറച്ചിലുകള്, ഏ കുത്തി കുത്തിയുള്ള സംസാരങ്ങള്, നമ്മുടെ കുടുംബത്തിലുള്ള പല സദസ്സുകളിൽ പോലും വിശേഷങ്ങളിൽ പോലും നമുക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ട് വിവാഹമോചിതരാണെങ്കിൽ.
അങ്ങനെയും അതുകൊണ്ട് നമുക്ക് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോയി പോയി ചിലപ്പോൾ കുടുംബത്തിൽ ആരെങ്കിലും കെട്ടിക്കാനുണ്ടാകും, കെട്ടാനുണ്ടാകും, കെട്ടിച്ച് വിട്ടവരുടെ പ്രസ്റ്റീജ്, ഇങ്ങനെ വിവാഹമോചിത വിവാഹമോചനത്തിലേക്ക് പോകാൻ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ കാരണം ബുദ്ധിമുട്ടുന്നവരെ എനിക്കറിയാം, ഒരുപാട് പേരെ അറിയാം. വിവാഹമോചനം നേടിയ ശേഷം കുടുംബത്തിലുള്ള ഒരു കാര്യത്തിനും പോകാത്ത ആളുകളെയും എനിക്കറിയാം. അക്കൂട്ടത്തിൽ സ്ത്രീകളുമുണ്ട് പുരുഷന്മാരുമുണ്ട് കേട്ടോ. ഇത് പരിതാപകരമായ ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടില്. അതായത് ആർക്ക് എപ്പോൾ വേണമെങ്കിലും മരണം സംഭവിക്കാം, സെപ്പറേറ്റ് ആകാം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ഇന്നലത്തെ മിത്രങ്ങൾ ഒരു പക്ഷേ ഇന്ന് നമ്മുടെ ശത്രുവാകാം. എന്ത് പെട്ടെന്നാണ് ചില സൗഹൃദങ്ങള്, ചില സ്നേഹബന്ധങ്ങള് പെട്ടെന്ന് ശത്രുതയിൽ കലാശിക്കുന്നെന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്ക് ഞാൻ ഒരിക്കൽ പോലും കണ്ടിട്ടോ കേട്ടിട്ടോ സംസാരിച്ചോ ഇട്ടോ ഇല്ലാത്ത ശത്രുക്കൾ വരെ ഉണ്ട്. ആ അവരുമായിട്ട് ഒരിടപാടിനും നിന്നിട്ടില്ല. അത്തരത്തിൽ വരെ ശത്രുക്കളുണ്ട്. അത് അവരൊക്കെയാണ് ഈ ചാറ്റ് ബോക്സിൽ വന്ന് ഇങ്ങനെ മെഴുകുന്നത്, ഈ തെറി പറഞ്ഞ് ആഘോഷിക്കുന്നത്. അവര് ഞാനുമായിട്ട് വ്യക്തിപരമായിട്ട് നമുക്ക് അറിയത്ത് പോലും ഇല്ല. പക്ഷെ അവരിഷ്ടപ്പെടുന്ന ഇസ്ലാമിനെ ഞാൻ വിമർശിക്കുന്നു. അതാണ് അവരെന്നിൽ കാണുന്ന ആരോപണം. വിവാഹ ബന്ധം നമുക്ക് യോജിച്ച് പോകാൻ കഴിയില്ലെങ്കിൽ, ഏത് വ്യക്തിയെ സംബന്ധിച്ച് ആണെങ്കിലും ശരി, ചിലർക്ക് വേദനിക്കുന്ന അനുഭവമാണ്, ചിലർക്ക് സന്തോഷമാണ്. എങ്ങനെയെങ്കിലും ഇത് തലയിൽ നിന്നൊന്ന് പോയി കിട്ടിയാൽ മതി എന്ന് ചിന്തിക്കുന്ന ആളുകളുമുണ്ട്. ചിലപ്പോ കുടുംബക്കാരുടെ ഭാഗത്ത് നിന്നുള്ള പിന്തുണ എല്ലാവർക്കും ഒരുപോലെ തന്നെ ലഭിച്ചെന്ന് വരില്ല. കുടുംബക്കാരെപ്പോഴും അഡ്ജസ്റ്റ് ചെയ്ത് പോകണം, ആണങ്ങനെയാണ്, പെണ്ണിങ്ങനെയാണ്, കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെയാണ്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടാവും. അങ്ങനെ വ്യത്യസ്തമായി ചിന്തിക്കുന്ന ആളുകൾ എമ്പാടും ഉണ്ടാകും. മോനെ, എന്തിനു ശബ്ദം ഉണ്ടാക്കുന്നത്? അതായത് ചിലരെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോ കുടുംബക്കാരുടെ പിന്തുണ ഇല്ലെങ്കിലേ എനിക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുക. ചിലർക്കാണെങ്കിൽ കുടുംബക്കാരുടെ പിന്തുണ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, ഇത് എന്റെ ലൈഫാണ്, അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി എന്നിരിക്കും. ജീവിക്കുന്നത് നമ്മളാണ്, നമ്മുടെ ലൈഫാണ്. നമ്മൾ മറ്റുള്ളവർ എന്ത് ചെയ്യും, എന്ത് കരുതും, അവരെന്ത് പറയും, അങ്ങനെയൊക്കെ എല്ലാവരെയും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയും ബോധ്യപ്പെടുത്തിയും മുന്നോട്ട് പോകാനാണെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. നമുക്കൊരിക്കലും ഒരു പറ്റിയ തീരുമാനമെടുക്കാൻ കഴിയില്ല. അതുപോലെയാണ് ഈ മതത്തെ സംബന്ധിക്കുന്ന വസ്തുതകൾ.
അതുകൊണ്ടാണ് കണക്ട് ചെയ്ത് സംസാരിച്ചത്. ഇപ്പോ നമ്മളെ കെട്ടിച്ചു വിട്ടു, അതല്ലെങ്കിൽ നമ്മളൊരു വിവാഹം കഴിച്ചു, യോജിച്ചു പോകാൻ പറ്റുന്നില്ല, ഈ കലഹമായി അവര് ചോദ്യം ചെയ്ത് ഇവര് ചോദ്യം ചെയ്ത് അതിന്റെ ക്ലാരിഫിക്കേഷൻ ഇതിന് ക്ലാരിഫിക്കേഷൻ, വിചാരണകൾ അവിടെ കൂടിയിരുന്നു ഇവിടെ കൂടിയിരുന്നു, ചർച്ചകൾ. അവര് നമ്മുടെ കുറ്റം പറയും പത്തെണ്ണം, നമ്മൾ അവരുടെ പതിനാലെണ്ണം പറയും. പിന്നീട് ഇതാണ് മനസ്സിൽ കിടന്ന് ഉറുത്തുന്നത്, നീ അവരുടെ മുമ്പിൽ എന്നെ കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞില്ലേ. കോംപ്രമൈസിന് വരുന്ന ആളുകൾക്ക് എങ്ങനെയെങ്കിലും ചേർത്തുണ്ടാക്കി വെച്ചിട്ട് പോയാ മതി. വീണ്ടും തഥൈവ നമ്മളാണ് ഇതിനകത്ത് കിടന്ന് അനുഭവിക്കുന്നത്. ഒരു പക്ഷേ ആരുടെ ഭാഗത്ത് നിന്നും ഒരാശ്വാസ വാക്കും നമ്മളെ തേടിയെത്തിയെന്ന് വരില്ല. പക്ഷേ നം ഈ ഇസ്ലാം എന്ന മതം എങ്ങനെയാണ് നമുക്ക് ലഭിച്ചത്? തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകൾക്കും മാതാപിതാക്കളിലൂടെ ലഭിച്ചതാ. അവര് മുസ്ലിമായി പോയി എന്നുള്ള കാരണത്താൽ നമ്മൾ മുസ്ലിമായി, അത്രേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കും ഈ മതം കിട്ടി. അപ്പൊ നമ്മൾ നമ്മുടെ മാതാപിതാക്കളുടെ മതവും പേറിയാണ് ജീവിക്കുന്നത്. അതില് കുറച്ചങ്ങോട്ട് പോയപ്പോഴാണ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ബോധ്യപ്പെടുന്നു. ഒരു വിവാഹമോചനവുമായി ബന്ധപ്പെട്ട ഉസ്താദിന്റെ അടുക്കിലേക്ക് പോകുന്നു. അപ്പൊ ഉസ്താദ് പറയുന്നു, അള്ളാഹുവിന്റെ സിംഹാസനം കുലുങ്ങും ഭൂമിയിൽ ഒരു ഡിവോഴ്സ് നടക്കുമ്പോ, അതുകൊണ്ട് ഇനിയും ഡിവോഴ്സ് പറ്റില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്ന് പറയുമ്പോൾ, ചേട്ടാ ഈ മതം ഇങ്ങനെയാ ആണോ? അപ്പൊ പുരുഷൻ എപ്പോ വേണമെങ്കിലും ഒഴിവാക്കാമല്ലേ? അതെ. അപ്പൊ സ്ത്രീക്ക് പറ്റില്ല. അപ്പൊ പുരുഷൻ ഒഴിവാക്കുമ്പോൾ അള്ളാഹുവിന്റെ സിംഹാസനം കുലുങ്ങത്തില്ല? ഇല്ല. ആ, അത് കൊള്ളാലോ. ഒരു സ്പാർക്ക് വീണു മനസ്സിൽ. പിന്നെ പുരുഷൻ എന്തെങ്കിലും കാരണത്താൽ സ്ത്രീക്ക് രണ്ടെണ്ണം പൊട്ടിച്ചു, എവിടെ പോയി പരാതി പറയും? ശരീഅത്ത് നിയമപ്രകാരം, ഖുർആനിക നിയമപ്രകാരം പുരുഷന് സ്ത്രീയെ അടിക്കാം. എവിടെ പോയി പരാതി പറയും? ആഹാ, ഇങ്ങനെയാണ് ഈ മതം അല്ലേ? ആ, അത് കൊള്ളാലോ, ശരി. രണ്ടായി സ്പാർക്ക് മനസ്സിൽ കിടക്കുകയാണ് സംശയങ്ങള്. മൂന്നാമതായിട്ട് ഭർത്താവിന് ഒരു അവിഹിതം കണ്ടു പിടിച്ചു, എവിടെ പോയി പരാതി പറയും? അവനാണല്ലേ, ഒന്നിപ്പഴിച്ച മൂന്ന് നാല്, അവനെ ഇനിയും കെട്ടാമല്ലോ, കുഴപ്പമില്ലല്ലോ, പെണ്ണങ്ങനെയാണോ? ഇങ്ങനെ ഒരുപാട് ഒരുപാട് സംശയങ്ങൾ വന്നു കഴിയുമ്പോ ഒന്ന് പുറത്തു പറയാനും പറ്റില്ല. കാരണം കുടുംബത്തിൽ ഒരാളുടെയും പിന്തുണയില്ല. നമ്മള് ചോദ്യം ചെയ്യുന്നത് ഒരു മതത്തെയാണ്. ആയിരത്തി നാനൂറ് കൊല്ലങ്ങളായി ജനങ്ങൾ അന്ധമായി പിൻപറ്റിക്കൊണ്ടിരിക്കുന്ന, ഇസ്ലാം മതവിശ്വാസികൾ അന്ധമായി പിൻപറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു മതത്തെ സംബന്ധിച്ച് നമ്മൾ ചോദ്യം ചെയ്യാനോ അയ്യോ വിമർശിക്കാനോ ബുദ്ധിമുട്ടാണ്. വിവാഹമോചിതയായിട്ട് ഒറ്റയ്ക്ക് സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധിയേക്കാൾ നൂറു മടങ്ങ് പ്രതിസന്ധിയാണ് ഈ മതത്തിനകത്ത് നിന്നിട്ട് ഈ മതത്തിനെതിരെ എന്തെങ്കിലും സംസാരിക്കുന്നതോ അതല്ലെങ്കിൽ ഫേസ്ബുക്കില്, യൂട്യൂബില്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ തിളങ്ങുന്നതോ ഒക്കെ. ഇപ്പൊ ഒരു ബിഗ് ബോസ് താരം പെൺകുട്ടി അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നമ്മൾ കണ്ടില്ലേ? ഉം അപ്പോ ഈ ഇത്തരം മാനസികാവസ്ഥകളിലൂടെയാണ് നമ്മൾ കടന്നു പോകേണ്ടത്. ഏതാണ്ട് സാഹചര്യങ്ങൾ ഒന്നു തന്നെയാണ്. വിവാഹമോചനം നേടിയിട്ട് മക്കളെ വളർത്തി ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ച് ചുറ്റുമുള്ള ആളുകൾ അവളെ നോക്കിക്കാണുന്ന രീതിക്ക് ഇപ്പോഴും മാറ്റങ്ങളൊന്നുമില്ല. ഇന്നിപ്പോ ജസ്ന സലീമിന്റെ ഒരു പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു. അതിനകത്ത് ആ പെൺകുട്ടി ആ ഹൗസിംഗ് ലോണിന്റെ ബുക്ക്, എന്റെ വിവാഹം കഴിഞ്ഞു, എന്റെ ഭർത്താവ് ഇന്ന സ്ഥലത്താണ്, ദാ അതിന്റെ I D card, ഭർത്താവിന്റെ പേര്, ഇതൊക്കെ കൊണ്ട് നടക്കേണ്ടുന്ന ഒരു ഗതികേട്. ഭർത്താവുണ്ട് ഗൾഫിലാണ്. ഏ എന്നിട്ട് പോലും രണ്ട് കുഞ്ഞുങ്ങളുമായി ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വരുമ്പോഴുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളും നമ്മുടെ നാടിന്റെ പൊതുബോധമുണ്ടല്ലോ, മാറിയിട്ടില്ല. പിന്നെ ഇത്തരം എതിർ ശബ്ദങ്ങളെ മനക്കരുത്തുകൊണ്ട് നേരിടാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവിടെ നമ്മുടെ പരാജയം തുടങ്ങുവാണ്. സോഷ്യൽ മീഡിയയിൽ നിലനിന്ന് പോകണമെങ്കിൽ അപാരമായ തൊലിക്കെട്ടി അനിവാര്യമാണ്. അതുകൊണ്ട് ഇങ്ങനെ എവിടെയെങ്കിലും എന്തെങ്കിലും രൂപത്തിൽ കാറ്റടിക്കുമ്പോഴൊക്കെ നമ്മൾ വാടാൻ നിന്നാൽ പിന്നീട് നമുക്കതിനെ പ്രതിരോധിച്ച് നിൽക്കാൻ പറ്റില്ല. ശത്രുവാണെങ്കിലോ കൂടുതൽ ശക്തനാകുകയും ചെയ്യും. കാരണം നമ്മൾ കരയുന്നു, നമ്മൾ വിഷമിക്കുന്നു, നമ്മളെ ഹേർട്ട് ചെയ്യുന്നു, പരാജയപ്പെടുന്നു, നമ്മുടെ മനസ്സിനെ അത് ബാധിക്കുന്നുണ്ട്. ആ ഇൻഫ്ലുവൻസ് ആണല്ലോ അവർക്കും വേണ്ടത്. പക്ഷേ അതിലും നിൽക്കരുത്. ഇപ്പോ ഒരു വിവാഹമോചിതയായ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ അവള് പോക്കാണ് അത്രയൊക്കെ പറയും. പക്ഷേ ഇസ്ലാമിൽ നിന്നിട്ട് ഇസ്ലാമിനെ വിമർശിച്ചാലോ രക്ഷയില്ല. ഇനി ഇസ്ലാമിൽ നിന്ന് പുറത്തു വന്നിട്ട് വിമർശിച്ചാലോ തീരേം രക്ഷയില്ല. എത്ര വിദ്യാഭ്യാസമുള്ള ആളുകളാണെന്ന് പറഞ്ഞിട്ടും വിവരമില്ലെങ്കിൽ എന്തു ചെയ്യും? പുരോഗമന ചിന്താഗതിക്കാരാണ് അവരെന്നവര് പുറമേക്ക് പറയുമെങ്കിലും അവരുടെ ഉള്ളിൽ കിടക്കുന്ന ബോധമുണ്ടല്ലോ, അത് ഗോത്രീയ ചിന്താഗതിയാണ്. നമുക്ക് എത്രയോ സ്പീക്കർമാരെയും മന്ത്രിമാരെയും ഒക്കെ അറിയില്ലേ? അവർക്ക് വിദ്യാഭ്യാസത്തിന്റെ കുറവ് കൊണ്ടാണോ? പുരോഗമന കാഴ്ചപ്പാടുകളിലുള്ള കുറവ് കൊണ്ടാണോ? അല്ല. ആറാം നൂറ്റാണ്ടിന്റെ ഈ ഗോത്ര പുസ്തകത്തെയും ഗോത്ര നിയമത്തെയും കോട്ടിട്ട് ഈ കാലഘട്ടത്തിൽ വന്ന് വ്യാഖ്യാനിക്കേണ്ടി വരുന്നത്, ന്യായീകരിക്കേണ്ടി വരുന്നത്, വെള്ള പൂശേണ്ടി വരുന്നത്, അവർക്ക് എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ശരി, തലച്ചോറിനകത്ത് സോഫ്റ്റ്വെയർ ചെയ്തിരിക്കുന്നത് ആറാം നൂറ്റാണ്ടിന്റെ മതമാണെങ്കിൽ അവരിൽ നിന്ന് കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട. ഇപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ കാഴ്ചപ്പാട് പറഞ്ഞാല് വിവാഹമോചനങ്ങള് എപ്പോഴും രണ്ട് പേരുടെ മനസ്സിന് സന്തോഷം നൽകുന്നതാണ്. കാരണം ശരി വേണ്ട, അവർക്ക് അവരുടെ വഴി, നമുക്ക് നമ്മുടെ വഴി. ആദ്യം കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും ഇതെപ്പോഴും ഒരു സമൂഹം ധാർമ്മികമായി താരതമ്യം ചെയ്യുന്നുണ്ട്. പുരുഷനോട് എപ്പോഴും സ്ത്രീ കീഴ്പ്പെട്ടു പോകണം, അടിമപ്പെട്ടു പോകണം എന്നതിന്റെ ആവശ്യകതയാണ് നമ്മുടെ പൊതുസമൂഹം മുന്നോട്ട് വെക്കുന്നത്. ഇപ്പൊ ആണ് പിഴച്ചാൽ അരക്കേടും പെണ്ണ് പിഴച്ചാൽ മുഴുക്കേടും എന്നാണ് നമ്മുടെ നാട്ടിൽ പറയാറുള്ളത്. പുരുഷൻ ഒരു പെണ്ണിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ആ അവൻ പോയിട്ട് അവന്റെ ആവശ്യം കഴിയുമ്പോ ഇങ്ങനെ തിരിച്ചു വരും, വീട്ടിലുള്ള പെണ്ണ് മോശമായതുകൊണ്ടാണ്, അങ്ങനെയായിരിക്കും പറയുക. ഇനി പെണ്ണ് പോകുകയാണെങ്കിലോ കണ്ടോ നല്ലതൊരു ഒരു ഒരു അമ്പോറ്റി പയ്യൻ കൂടെ ഉണ്ട്, അവൻ അധ്വാനിച്ചു കൊടുക്കുന്നില്ല, എന്നിട്ട് പോരാ അവൾക്ക് കഴപ്പെടുത്ത് പോയതാണ്. എല്ലാം പെണ്ണിന് തന്നെയാണ് പ്രശ്നം. നമ്മുടെ സമൂഹത്തിന്റെ ഒരു സാംസ്കാരിക നിലവാരമുണ്ട്. അത് സാമൂഹ്യ അന്തസ്, കുടുംബത്തിന്റെ പാരമ്പര്യം, നാട്ടുനടപ്പ്, മേൽക്കോയ്മ, അയ്യോ ആളുകൾ എന്ത് പറയും, ഇത്തരം ചിന്താധാരയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഭർത്താവിന്റെ വീട്ടിൽ ഇപ്പൊ ഗാർഹിക പീഡനം സഹിക്കാൻ പറ്റില്ല, ആത്മഹത്യ ചെയ്തു, അയ്യോ പാവം ആ കൊച്ചിന്, എന്നാ പിന്നെ വിവാഹമോചനം അങ്ങ് നേടിയാ പോരായിരുന്നോ? അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷം പറയുന്ന നാടാ. വിവാഹമോചനം നേടിയവർക്ക് ഇവിടെ സമാധാനമില്ല. ഇനി അവനെ കളഞ്ഞിട്ട് പോയാലോ അപ്പോഴും കുത്തുവാക്കും, അവക്കെന്തോ വേറെ ഏവനോ ഉണ്ട്, ഇതൊക്കെയായിരിക്കും പറയുക. ഇവരുടെയൊക്കെ ജീവിതത്തിൽ തന്നെയുണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ. ഇവരുടെ കണ്ണുകളിൽ കിടപ്പുണ്ട് കോലുകള്, അതെടുക്കാതെയാണ് ആരാന്റെ കണ്ണിലെ കരടും ചൂണ്ടിക്കൊണ്ട് നടക്കുന്നത് ഇവര്. അത് ഇവർക്കൊരു സമാധാനമാണ്, സന്തോഷമാണ്. നമ്മുടെ ലൈഫിൽ തന്നെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ശരി, ആരാന്റെ ലൈഫിലേക്ക് ഊളിയിട്ട് ഇറങ്ങുക എന്നത് ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അലങ്കാരമാണ്. ഒരുപാട് സമയമുണ്ടവർക്ക് ആരാന്റെ ജീവിതത്തിലേക്ക് ഊളിയിട്ട് ഇറങ്ങാൻ, അതിലെ സുഖദുഃഖങ്ങൾ അറിയാൻ, അത് കുറച്ചും കൂടി പൊലിപ്പിച്ച് സമൂഹ മധ്യത്തിൽ പ്രചരിപ്പിക്കാൻ, അതൊരു സന്തോഷം. വിവാഹമോചനം കഴിഞ്ഞിട്ട് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞാലും പിന്നീടും കാണുമ്പം ചോദിക്കും, എന്നാലും ഇപ്പൊ അവനെ കളഞ്ഞല്ലേ, അവനിപ്പോ എന്ത് ചെയ്യാണ്, അവൻ വേറെ കെട്ടിയോ, നീ വേറെ കെട്ടിയോ, കുഞ്ഞുങ്ങളെ അവൻ കാണാറുണ്ടോ? ജനങ്ങൾക്ക് ആരാന്റെ കാര്യങ്ങൾ അറിയാൻ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. ഇനിയും സ്വന്തമായിട്ടൊരു തൊഴിലില്ല, വേണ്ടുന്ന രൂപത്തിൽ മതിയായിട്ടുള്ള ഒരു സ്വയം തൊഴിൽ കണ്ടെത്താനുള്ള വിദ്യാഭ്യാസമില്ല, അങ്ങനെ വീട്ടിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ അയ്യോ തന്തയും തള്ളയില്ലാത്ത ഒരു കാലഘട്ടം കൂടിയാണെങ്കിൽ ആങ്ങളമാരോ ആങ്ങളമാരുടെ ഭാര്യമാർക്ക് അവരുടെ മക്കൾക്ക് ഒക്കെ ഒരു ബാധ്യതയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കാൻ. ഇപ്പൊ വിദ്യാഭ്യാസം ഇല്ലെന്ന് വിചാരിച്ചോ, ഒരു ബേക്കറിയിൽ പോയാൽ എന്തെല്ലാം സാധനങ്ങളാണ് അവിടെ ഇരിക്കുന്നത്, ഇതൊക്കെ ആരുണ്ടാക്കുന്നതാ? വീടുകളിൽ ഇരിക്കുന്ന സ്ത്രീകൾ ഉണ്ടാക്കി കൊണ്ടുവെക്കുന്നതാ. നമ്മൾ എന്ത് തൊഴിലും മാന്യമായി എടുക്കാൻ തീരുമാനിച്ചാൽ ആരെയും ആശ്രയിക്കാതെ സുന്ദരമായിട്ട് ജീവിക്കാൻ പറ്റിയ കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മളുള്ളത്. പിന്നെ ബന്ധുക്കൾ എന്തു പറയുന്നു, നാട്ടുകാരെന്തു പറയുന്നു, സുഹൃത്തുക്കൾ എന്തു പറയുന്നു, കുടുംബക്കാരെന്തു പറയുന്നു, മൈൻഡ് ചെയ്യരുത്. ആരെയെങ്കിലും ഒക്കെ പിടിച്ച് നമ്മുടെ താല്പര്യമോ ഇഷ്ടമോ അഭിരുചിയോ നോക്കാതെ കെട്ടുദോഷം മാറട്ടെ എന്ന് പറഞ്ഞ് വീട്ടുകാർ പിടിച്ച് നമ്മുടെ തലയിൽ വെക്കും. പ്രതികരിക്കാൻ പോലും സാധിക്കാതെ നിസ്സഹായരായി നമ്മൾ അതിന്റെ പിന്നാലെ പോകാൻ വിധിക്കപ്പെട്ടു പോയി. ഞാൻ എൻ്റെ കല്യാണത്തിന്റെ അന്ന് രാവിലെയും ഞാൻ എൻ്റെ വീട്ടിലെല്ലാവരോടും കാല് പിടിച്ച് പറഞ്ഞു എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമില്ല എന്ന്. പക്ഷെ സംഭവിച്ചു.
അതുകൊണ്ട് വിവാഹമോചനത്തെ നാണക്കേടായിട്ടും കുടുംബത്തിന്റെ മാനം പോകും, തോൽവി, പിന്നെ കുടുംബത്തിലെ മറ്റുള്ള ആളുകൾക്ക് പ്രയാസമാണ്, പ്രശ്നമാണ്, ഇങ്ങനെയൊക്കെ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും സമൂഹത്തിന്റെ ഇത്തരം ചിന്താഗതിക്ക് അനുകൂലമായിട്ട് പോകാൻ വിധിക്കപ്പെട്ട ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴുമുണ്ട് നമ്മുടെ നാട്ടില്. അത് മാറണം. രണ്ട് വ്യക്തികളാണ്, സ്വതന്ത്രരായിട്ട് രണ്ട് വ്യക്തികൾ, ഒത്തുപോകാൻ പറ്റില്ല, പരിഹാരം വിവാഹമോചനമാണ്. ശരി, വിവാഹമോചനം നേടണം. ഒരു പക്ഷേ മാനസികമായിട്ടുള്ള സന്തോഷത്തിന്റെ തുടക്കമായിരിക്കും അത്. ഇനിയും പുനർവിവാഹം വേണോ വേണ്ടേ എന്നതൊക്കെ നമ്മുടെ മാത്രമായിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ വേണമെങ്കിൽ വേണം, ശരി, അതിലും യോജിക്കാൻ പറ്റുന്നില്ലേ, സെപ്പറേറ്റ് ആകാൻ ശ്രമിക്കണം. മറ്റുള്ളവരെന്ത് പറയുമെന്ന് വിചാരിച്ച് നമ്മുടെ തീരുമാനം നമ്മൾ മാറ്റിക്കൊണ്ടിരുന്നാല് മറ്റുള്ളവർക്ക് തീരുമാനിക്കണ്ടേ? അയ്യോ അവരെന്ത് വിചാരിക്കുമെന്ന് അവര് വിചാരിക്കാൻ പോകുന്നത് നമ്മൾ വിചാരിച്ചാ പിന്നെ അവർക്ക് വിചാരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് അവരുടെ കാര്യം അവരങ്ങ് വിചാരിച്ചോളൂ. നമ്മുടെ സന്തോഷം, നമ്മുടെ സമാധാനം, അതിന്റെ താക്കോല് നമ്മൾ ഒരിക്കലും വേറൊരാളുടെ കയ്യിൽ കൊടുത്തിട്ട് അയ്യോ ആരോടും പറയണ്ടട്ടാ, എന്റെ വിഷമം കൊണ്ട് ഞാനങ്ങ് പറഞ്ഞതാ, സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും അത് നമ്മുടെ ഉള്ളിൽ കിടക്കട്ടെ. അതല്ലേ ഒരു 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 പഞ്ച്. ഇപ്പോ ഞാൻ മനസ്സിലാക്കിയ ഒരു സത്യം, ശരി, ഖുർആനിൽ ഇന്ന ഇന്ന വിഷയങ്ങളുണ്ട്, എനിക്ക് ഇന്ന ഇന്ന സംശയങ്ങളുണ്ട്, അയ്യോ ഞാനത് തുറന്നു പറഞ്ഞാല് അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, അവരെന്നെ തന്തയ്ക്ക് വിളിക്കും, ഇവരെന്നെ തന്തയ്ക്ക് വിളിക്കും, അവര് തെറി വിളിക്കും, സൗഹൃദ അന്തരീക്ഷം, അയ്യോ അങ്ങനെ ഇങ്ങനെ, അങ്ങനെ വിചാരിച്ചാൽ എന്റെ സംശയങ്ങൾക്ക് എനിക്ക് ഉത്തരം കിട്ടില്ല, എന്റെ ചോദ്യങ്ങൾക്ക് എനിക്ക് ഉത്തരം കിട്ടില്ല, എന്റെ വിമർശനങ്ങൾക്ക് മറുപടി കിട്ടില്ല. അതുകൊണ്ട് എന്റെ സാഹചര്യങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാൻ ലോകത്തൊരു ശക്തിക്കും കഴിയില്ല എനിക്കല്ലാതെ. അതുകൊണ്ട് ഏതവസ്ഥയിലും ഏത് നിലപാടുകൾ എടുക്കണം, എന്ത് തീരുമാനങ്ങൾ എടുക്കണം, അതിന് ഞാൻ പ്രാപ്തയാകുക എന്നത് എന്റെ മാത്രം ഡ്യൂട്ടിയാണ്. മറ്റുള്ളവര് കുറ്റങ്ങളും കുറവുകളും പറയും, അനാവശ്യങ്ങൾ പറയും, തെറി വിളിക്കും. അവരെ ഭയപ്പെട്ട് സ്വന്തം ജീവിതം ഇരുട്ടുമുറിയിൽ ഒതുക്കി തീർക്കുന്നതിനേക്കാൾ എത്രയോ മനോഹരമാണ് നമ്മുടെ മനസാക്ഷിയുടെ കോടതിയിൽ നമ്മൾ കുറ്റക്കാരല്ല എന്ന് മനസ്സിലാക്കി സ്വതന്ത്രമായി സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത്. പഴയ കാലത്തെ അപേക്ഷിച്ച് സ്ത്രീകളൊക്കെ ഇപ്പൊ ഒരുപാട് മാറിയിട്ടുണ്ട് കേട്ടോ. കാരണം അവർക്ക് സ്വന്തമായിട്ടൊരു കാഴ്ചപ്പാടുണ്ട്. അവർക്കൊരു വിവാഹം വേണം, വേണമെങ്കിൽ വേണം, വിവാഹമോചനം വേണം, ശരി എന്നാ വിവാഹമോചനം വേണം, പഠിക്കണം, ജോലി വേണം, എനിക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം നേടണം, എനിക്ക് പഠിക്കണം, വിദേശത്ത് പോകണം, കുട്ടികളിപ്പ വേണം വേണ്ട, എല്ലാത്തിനും തീരുമാനമെടുക്കാൻ പ്രാപ്തി നേടിയ സ്ത്രീകളാണ് ഇന്നാർക്കും ബാധ്യതയില്ലാതെ സ്വസ്ഥമായി സ്വതന്ത്രമായി അധ്വാനിച്ച് ജീവിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തെ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുന്നത്.
ഒരിക്കലും വിവാഹമോചനം എന്നത് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് കൊടുക്കുന്ന ഔദാര്യമല്ല. മറിച്ച് നമ്മുടെ മനസ്സിന്റെ സന്തോഷം അതാണെങ്കിൽ നമ്മളത് തിരഞ്ഞെടുക്കാൻ ബാധ്യതപ്പെട്ട ആളുകളാണ്. ഇപ്പോ ഈ മതവിമർശന മേഖല ഞാനായിട്ട് തെരഞ്ഞെടുത്തതല്ല. എനിക്കൊരുപാട് സംശയങ്ങൾ ഉണ്ടായിരുന്നു, എനിക്ക് ആകുലതകൾ ഉണ്ടായിരുന്നു, വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ഏ ഉത്തരം കിട്ടിയില്ല. അങ്ങനെ ഒരുപാട് അഷ്റഫ് കൽക്കി സർബത്തും സർബത്തുമായിട്ട് വന്നതാ, കുറച്ച് നീ അങ്ങ് കുടിക്ക്. അപ്പോ അതിനൊന്നും ഉത്തരം കിട്ടാതെ വന്നപ്പോ സിനാൻ ഉമ്മ ബസ് സ്റ്റാൻഡ് വേടിയാണെന്നോ? ആ ഉം അതിലുണ്ടായതാ നീ? വാപ്പ എപ്പോഴെങ്കിലും ഉമ്മ കാണിച്ചു തന്നിട്ടുണ്ടോ? ഉം കണ്ടോ, അതാ ഞാൻ പറഞ്ഞത്, തലയ്ക്കകത്ത് വെളിവുള്ളവര് ചിന്തിക്കും, അതല്ലാത്തവർക്ക് ചിന്തിക്കാൻ കഴിയില്ല. അവർക്ക് ഇനി എത്ര കണ്ട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലും ഒരായിരം തെളിവുകൾ നിരത്തിയാലും ശരി, അവര് ചിന്തിക്കുന്നത് ഹൃദയം കൊണ്ടായിരിക്കും. അതുകൊണ്ട് അവർക്ക് അങ്ങനെ ചിന്തിക്കാനേ സാധിക്കും. അതിനപ്പുറത്തേക്കൊരു ചിന്ത ഒരിക്കലും അവരെ സംബന്ധിച്ചു വരില്ല. ഇപ്പോ ഇസ്ലാമിനെ വിമർശിച്ചിട്ട് ഈ സമൂഹത്തിലെ സ്വസ്ഥമായും സന്തോഷമായും നിർഭയം ജീവിച്ചു പോകാൻ നിനക്ക് കഴിയുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ എന്ന് ആദ്യം എന്റെ കുടുംബക്കാര് തന്നെ എന്നോട് ചോദിച്ചതാ, എന്റെ സഹോദരങ്ങൾ എന്നോട് ചോദിച്ചതാ. പക്ഷേ മനസാക്ഷിയെ വഞ്ചിക്കാൻ തയ്യാറല്ല. എനിക്ക് മനസ്സിലായ വസ്തുതകൾ എനിക്ക് തുറന്നു പറഞ്ഞേ പറ്റൂ. അങ്ങനെ പറയാതെ അത് മൂടി വെച്ച് വേറെ ഒരു രൂപത്തിൽ ജനങ്ങളെ പഠിപ്പിച്ച് മുന്നോട്ട് പോകാൻ എന്റെ ജെന്യൂനിറ്റി എന്നെ അനുവദിച്ചില്ല. നമുക്കറിയാം, ഇന്ത്യയിൽ ഒരുപാട് വർഗീയ കലാപങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒക്കെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകമാണ്. എത്ര പേരിത് അംഗീകരിച്ചാലും അംഗീകരിച്ചിട്ടില്ലെങ്കിലും എത്ര ഇസ്ലാമിക രാജ്യങ്ങൾ സമാധാനത്തോടു കൂടി ജീവിക്കുന്നുണ്ട്. ഈ മുസ്ലിങ്ങൾ ചെന്ന അഭയാർത്ഥികളായി വലിഞ്ഞു കയറിയ രാജ്യങ്ങളിൽ എങ്ങനെ സമാധാനം പുലർന്നിട്ടുണ്ട്? ഒന്ന് ചിന്തിച്ചു നോക്കിയിട്ട് പറഞ്ഞാ മതി. മനസ്സിലായോ? ഒരു കയ്യിൽ ഖുർആനും ഒരു കയ്യിൽ ആയുധവുമായി ഇവരിറങ്ങുകയാണ് അതിനെ അംഗീകരിക്കാത്ത ആളുകളുടെ തല കൊയ്യാൻ. ഇത് വേണോ വേണ്ട എന്നാ ഇന്നാ ഇപ്പോ ഖുർആനിലെ ചില വചനങ്ങൾ അന്യമത വിരോധങ്ങളുണ്ട്, യുദ്ധക്കൊതികളുണ്ട്. ഒരിക്കലും ഈ കാലഘട്ടത്തിന് യോജിക്കാൻ സാധിക്കാത്ത ഒരുപാട് വചനങ്ങളുണ്ട്, ഒരുപാട് വചനങ്ങൾ. ഇപ്പോ ഈ മാറി വരുന്ന ആധുനിക കാലഘട്ടത്തില് ജനാധിപത്യ മൂല്യങ്ങൾക്ക് വിരുദ്ധമായതും സ്ത്രീവിരുദ്ധതകളുള്ളതും സഹിഷ്ണുതയില്ലാത്തതും അന്യമത വിരോധങ്ങൾ പ്രചരിപ്പിക്കുന്നതുമായ ഒരുപാട് വചനങ്ങൾ ഖുർആനിലുണ്ട്. മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ വിധിക്കപ്പെട്ട നമ്മുടെ നാട്ടിലെ കപട മാധ്യമങ്ങൾക്ക് അതിനെതിരെ സംസാരിക്കാൻ സാധിക്കില്ല. അവർക്ക് വേണ്ടത് വോട്ട് ബാങ്കാണ്, അധികാര രാഷ്ട്രീയം കളിക്കണം അവർക്ക്. അതുകൊണ്ട് മുസ്ലിങ്ങളുടെ മതവികാരത്തെ വ്രണപ്പെടുത്താനോ അവരുടെ ഇസ്ലാമിക രാജ്യമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനോ എതിരെ പ്രവർത്തിക്കാൻ അവർക്ക് കഴിയില്ല. നമ്മുടെ നാട്ടിലെ ഇടതനോ വലതനോ അതിന്റെ നേതാക്കന്മാരോ ഒരിക്കലും അതിനെതിരെ ഒന്ന് ഉരിയാടാൻ ശ്രമിച്ചിട്ടില്ല. ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ് എന്ന് എഴുതി വെച്ച് വായിക്കാം. കഴിഞ്ഞ ദിവസം ഒരു ഉസ്താദ് വീട്ടിലെ പല്ലിശല്യം ഉണ്ടാ